നമസ്കാരം. കരൂരിലേക്ക് പോകാൻ Vijay അനുമതി തേടിയെങ്കിലും പോലീസ് നിഷേധിച്ചു. അപകടത്തെക്കുറിച്ച് പോലീസ് അന്വേഷണവും ജുഡീഷ്യൽ അന്വേഷണവും പുരോഗമിക്കുകയാണ്. തമിഴക വെട്രി കഴകത്തിന്റെ ജനറൽ സെക്രട്ടറി എൻ ആനന്ദിനും കരൂർ ജില്ലാ ഭാരവാഹികൾക്കുമെതിരെ മനഃപൂർവമായ നരഹത്യാശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. തൽക്കാലം ആരെയും അറസ്റ്റ് ചെയ്യില്ല. വിജയെ പ്രതിയാക്കുന്നതും പരിഗണനയിലുണ്ട്. കോടതി തീരുമാനങ്ങൾ അനുസരിച്ചാകും അന്തിമ നിലപാടുകൾ എടുക്കുക. Vijay ചെന്നൈയിലെ വീട്ടിൽ തുടരുകയാണ്. ആസൂത്രിത അട്ടിമറിയാണ് നടന്നതെന്ന് വിജയും അശ്രദ്ധ മൂലമുള്ള മനുഷ്യനിർമ്മിത ദുരന്തമെന്ന് മറുപക്ഷവും ആരോപിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ജുഡീഷ്യൽ അന്വേഷണത്തെ തള്ളി സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് Vijay ഹൈക്കോടതിയെ സമീപിച്ചു. കോടതി തീരുമാനം വരും വരെ ജില്ലാ പര്യടനങ്ങൾ നിർത്തിവയ്ക്കുകയും ചെയ്തു. അതിനിടെ പൊതുപരിപാടികളിൽ നേതാക്കൾ സമയകൃത്യത പാലിക്കണമെന്ന് മന്ത്രി ഉദയനിധി സ്റ്റാലിൻ ആവശ്യപ്പെട്ടു. വിജയെ കാത്ത ജനങ്ങൾ നിന്നത് എട്ട് മണിക്കൂറിലേറെയാണ്. നേതാക്കൾ ഒരിക്കലും ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം മറക്കരുത്. സമയം എല്ലാവർക്കും വിലപ്പെട്ടതാണ്. പൊതുയോഗങ്ങളിൽ ജനങ്ങളെ നിയന്ത്രിക്കേണ്ടത് രണ്ടാം നിര നേതാക്കളാണ്. അതിനവർക്ക് കരുത്തുണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി സമ്മേളനങ്ങൾ സമാധാനപരമായി അവസാനിപ്പിക്കേണ്ടത് പാർട്ടിയുടെ നേതാക്കളുടെയും പ്രവർത്തകരുടെയും കൂട്ടുത്തരവാദിത്തമാണ്. മരിച്ചവരുടെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കാനായി ഏഴ് മന്ത്രിമാർ വന്നിരുന്നു. ഇത്തരത്തിലുള്ള ഒരു സംഭവം നടക്കുമ്പോൾ ജനങ്ങൾ സംയമനം പാലിക്കണം. മരിച്ചവരുടെ ബന്ധുക്കളോടും പരിക്കേറ്റവരോടും സഹാനുഭൂതിയോടെ പെരുമാറണം. തമിഴ് വെട്രി കഴകത്തിന്റെ യോഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കുള്ള മറുപടി തമിഴ് വെട്രി കഴകത്തിന്റെ നേതാവ് വിജയാണ് നൽകേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് Vijay ഇരുപത് ലക്ഷം രൂപ സഹായം പ്രഖ്യാപിച്ചു. പരിക്കേറ്റവർക്ക് രണ്ട് ലക്ഷം രൂപ നൽകും. പ്രധാനമന്ത്രിയുടെ ദേശീയ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയും പ്രഖ്യാപിച്ചു. tamilnadu സർക്കാർ കഴിഞ്ഞ ദിവസം യഥാക്രമം പത്ത് ലക്ഷം രൂപയും ഒരു ലക്ഷം രൂപയും വീതം പ്രഖ്യാപിച്ചിരുന്നു. മരിച്ചവരുടെ കുടുംബങ്ങൾക്കായി മൊത്തം ഒരു കോടി രൂപ നൽകുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഒരു ലക്ഷം രൂപ വീതം ബി ജെ പിയും പ്രഖ്യാപിച്ചു. വിജയുടെ വസതിക്ക് ബോംബ് ഭീഷണിയുണ്ട്. ചെന്നൈയിലെ നിലാങ്കരയിലുള്ള വസതിക്കാണ് ബോംബ് ഭീഷണി ലഭിച്ചത്. ഇതോടെ സുരക്ഷ ശക്തമാക്കി. കരൂരിലെ റാലിയിലെ ദുരന്തത്തിന് പിന്നാലെ അന്ന് രാത്രി തന്നെ Vijay വീട്ടിലെത്തിയിരുന്നു. ഇതേ തുടർന്ന് വീടിന് സുരക്ഷ ഏർപ്പെടുത്തി. ഇന്നലെയാണ് ബോംബ് ഭീഷണി ലഭിച്ചത്. ചെന്നൈ സിറ്റി പോലീസിനെയും സി ആർ പി എഫ് ഉദ്യോഗസ്ഥരെയും വീടിന് ചുറ്റും വിന്യസിച്ചു. ബോംബ് സ്ക്വാഡ് സ്നിഫർ നായ്ക്കളെ എത്തിച്ച് പരിശോധന നടത്തുകയും ചെയ്തു. സംഘാടനത്തിലെ ഗുരുതര പിഴവാണ് വൻ ദുരന്തത്തിലേക്ക് നയിച്ചത്. ദുരന്തമുണ്ടായതിനു പിന്നാലെ സ്ഥലത്തുനിന്ന് മടങ്ങിയ Vijay ചാർട്ടേഡ് വിമാനത്തിൽ അർദ്ധരാത്രി തന്നെ ചെന്നൈയിലെത്തി. സോഷ്യൽ മീഡിയയിൽ അനുശോചന സന്ദേശവും നൽകി. വിജയുടെ നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. Vijay രാഷ്ട്രീയം വിടണമെന്ന ചർച്ച പോലും സജീവമാണ്. കരുതലോടെ വിഷയങ്ങളിൽ പ്രതികരിക്കാനാണ് വിജയുടെ തീരുമാനം.